നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചരിത്ര പ്രസിദ്ധമായ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ സ്ഥിതി ചെയ്യുന്ന കുട്ടൻകുളത്തിന്റെ നവീകരണ പ്രവർത്തികൾ പുരോഗമിക്കുന്നു.
കുളം വറ്റിച്ച് ചെളി നീക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി തെക്കേ മതിൽ പൂർണ്ണമായും പൊളിച്ചു നീക്കി. ഏപ്രിൽ മാസം അവസാനം നടക്കുന്ന ഉത്സവത്തിന് മുന്നോടിയായി തെക്കേ മതിലിന്റെയും കിഴക്കേ മതിലിന്റെയും പണികൾ അതിവേഗം പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളാണ് പ്രാഥമികമായി പുരോഗമിക്കുന്നത്. തെക്കേ മതിൽ പൊളിച്ചു നീക്കിയതിന് പിന്നാലെ കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിന് മുൻപിലുള്ള റോഡ് പകുതിയോളം ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. ജനുവരി ആറിനാണ് നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി അന്നേ ദിവസം മുതൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ കൊട്ടിലാക്കൽ ഗണപതി ക്ഷേത്രത്തിന്റെ പരിസരത്തു നിന്നും പഴയ മണിമാളിക കെട്ടിടം നിലനിന്നിരുന്ന കുട്ടൻകുളം ജംഗ്ഷൻ വരെയുള്ള റോഡിലെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. കുട്ടൻകുളത്തിന്റെ ഇടിഞ്ഞു വീണ തെക്കേ മതിലടക്കം നാലരികിലും മതിൽ കെട്ടി കുളം വൃത്തിയാക്കി നവീകരിക്കാനുള്ള പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ ബജറ്റിൽ നാലു കോടി രൂപയാണ് പൊതുമരാമത്ത് വകുപ്പിന് അനുവദിച്ചിരിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് ഇതിന്റെ നിർമ്മാണ ചുമതല.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന് എന്നീ വർഷങ്ങളിൽ യു ഡി എഫിന് വേണ്ടി ഉജ്ജ്വല വിജയം നേടിയത് കേരള കോൺഗ്രസ് നേതാവായ തോമസ് ഉണ്ണിയാടൻ ആണെന്നത് വിസ്മരിക്കരുതെന്ന് യൂത്ത് ഫ്രണ്ട് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. യു ഡി എഫിൽ അനൈക്യമുണ്ടാക്കുന്ന രീതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ഉണ്ണിയാടൻ മത്സരിക്കുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് ഫ്രണ്ട് പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. രണ്ടായിരത്തി ഒന്നിൽ തോമസ് ഉണ്ണിയാടൻ വിജയിക്കുന്നതുവരെ യു ഡി എഫ് ഇരിങ്ങാലക്കുടയിൽ വിജയിച്ചിരുന്നില്ല എന്നുള്ളതും യൂത്ത് കോൺഗ്രസ് മനസ്സിലാക്കണം എന്ന് യൂത്ത് ഫ്രണ്ട് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. ഒരു മുന്നണി സംവിധാനത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതിന് പകരം ആട്ടിയോടിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണതയാണ് ഇതിലൂടെ എല്ലാ ഘടകകക്ഷികളിലെയും പ്രവർത്തകർക്ക് ലഭിക്കുന്നതെന്നും യൂത്ത് ഫ്രണ്ട് ഭാരവാഹികൾ വ്യക്തമാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളായി മത്സരിച്ച കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തി കോൺഗ്രസ് തോൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും യു ഡി എഫ് ഐക്യത്തെ കരുതി കേരള കോൺഗ്രസ് അതെല്ലാം ക്ഷമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് ഉണ്ടായതെന്ന് യൂത്ത് കോൺഗ്രസ് മനസ്സിലാക്കണമെന്നും യൂത്ത് ഫ്രണ്ട് സൂചിപ്പിച്ചു. യു ഡി എഫിന്റെ ഐക്യം നിലനിർത്താൻ മുൻകൈയെടുക്കേണ്ടവർ തന്നെ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത് ഏറെ ദുഃഖകരമാണ്. രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച തോമസ് ഉണ്ണിയാടൻ നിസ്സാര വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത് എന്നുള്ള യാഥാർത്ഥ്യം യൂത്ത് കോൺഗ്രസ് ഉൾക്കൊള്ളണം. തൃശൂർ ജില്ലയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ രണ്ടുപേർ ഒഴികെ ബാക്കി എല്ലാവരും കാൽ ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത് എന്നത് കണ്ണു തുറന്നു കാണാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാകണമെന്നും യൂത്ത് ഫ്രണ്ട് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെയായിരിക്കെ യു ഡി എഫിൽ യു ഡി എഫിനെതിരെ അനൈക്യമുണ്ടാക്കുന്ന പ്രസ്താവനകളും പ്രവർത്തികളും ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കാൻ യൂത്ത് കോൺഗ്രസ് ശ്രദ്ധിക്കണമെന്ന് യൂത്ത് ഫ്രണ്ട് കോർഡിനേറ്റർ വിവേക് വിൻസെന്റ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് ചേലുകാരൻ, ജില്ലാ സെക്രട്ടറി വിനീത് വിൻസെന്റ്, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ആർത്തർ വിൻസെന്റ്, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ആന്റണി പറോക്കാരൻ, നിയോജക മണ്ഡലം സെക്രട്ടറി ലാലു വിൻസെന്റ്, ടൗൺ മണ്ഡലം സെക്രട്ടറി റെസ്വിൻ ഭാഷിക് എന്നിവർ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ യൂത്ത് ഫ്രണ്ട് ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ മൂന്നാല് ദിവസം മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതായത് ഇരിഞ്ഞാലക്കുടയിൽ ജയിക്കുന്ന ഒരു കാൻഡിഡേറ്റിനെ വെക്കണം, ഉണ്ണിയാടൻ തോമസ് ഉണ്ണിയാടൻ ജയിക്കുന്ന ഒരു കാൻഡിഡേറ്റ് അല്ല, അങ്ങനെ ഒരു വ്യക്തിഹത്യ ചെയ്യുകയും ഇരിഞ്ഞാലക്കുടയിലെ ഏഹ്, നിയോജകമണ്ഡല അസംബ്ലി സീറ്റ് അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുക്കുകയും ചെയ്യണം എന്നൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. അത് ഏഹ്, തികച്ചും തികച്ചും ദുഃഖകരമായ ഒരു കാര്യമാണ്. കാരണം ഇരിഞ്ഞാലക്കുട സീറ്റ് എല്ലാവർക്കും അറിയുന്ന പോലെ കേരള കോൺഗ്രസിന്റെ സീറ്റാണ്. അപ്പൊ അതിനെതിരെ ഒരു പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് യൂത്ത് ഫ്രണ്ട് ഇന്ന് ഇവിടെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. ഏഹ് നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ തോമസ് ഉണ്ണിയാടൻ സാർ ഇവിടെ വിജയിച്ചു വരുമ്പോൾ രണ്ടായിരത്തി ഒന്നിന് മുന്നേ വരെ ഇവിടെ ഒരിക്കലും യു ഡി എഫിന്റെ ഒരു കാൻഡിഡേറ്റ് വിജയിച്ചിട്ടില്ല. നമുക്ക് പറഞ്ഞു വരുമ്പോൾ സിദ്ധാർത്ഥ് കാട്ടുങ്ങൽ അതല്ലെങ്കിൽ ജോസ് താണിക്കലിന്റെ കഥ പറയാനുണ്ടാകും. പക്ഷെ അവരെല്ലാവരും അവർ രണ്ടുപേരും ഇടതുപക്ഷ പാർട്ടികളുടെ പിന്തുണയോട് കൂടിയാണ് എം എൽ എ ആയിട്ടുള്ളത്. അതിനുശേഷം രണ്ടായിരത്തി ഒന്നിലാണ് യു ഡി എഫിന്റെ ഒരു പൂർണ്ണ യു ഡി എഫിന്റെ ഒരു കാൻഡിഡേറ്റ് തോമസ് ഉണ്ണിയാടൻ ഇവിടെ വിജയിച്ചു വരുന്നത്. അതുവരെ ഇതൊരു ഇടതുപക്ഷ കോട്ടയായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം മൂന്ന് ടേം ഇവിടെ വന്ന് ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചതിന് ശേഷമാണ് ഇതൊരു യു ഡി എഫ് മണ്ഡലമായി അറിയപ്പെടാൻ തുടങ്ങിയത്. അത് യൂത്ത് കോൺഗ്രസ് ഒന്ന് ഓർമ്മ ഓർമ്മയിൽ വന്നാൽ നന്നായിരിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി പതിനൊന്ന് എലക്ഷൻ എഴുപത്തിരണ്ട് സീറ്റിനാണ് നമ്മുടെ യു ഡി എഫ് ഭരണത്തിൽ കയറിയതും. അന്ന് ഉമ്മൻചാണ്ടി സാറാണ് മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രി ആകാൻ എഴുപത്തിരണ്ട് സീറ്റില് ഏഹ്, ഒരു സീറ്റ് കുറഞ്ഞു പോയിരുന്നെങ്കിൽ അന്ന് ഉമ്മൻചാണ്ടി സാറിന് മുഖ്യമന്ത്രി ആകാൻ പറ്റില്ല. അതൊരു ഘടകകക്ഷികളുടെ ഇമ്പോർട്ടൻസ് ആണ് അവിടെ കാണിക്കുന്നത്. അവിടെ അന്ന് ഇവിടെ തോമസ് ഉണ്ണിയാടൻ സാറ് വിജയിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആവാൻ ബു- ഏഹ്, നമുക്കറിയുന്ന പോലെ തന്നെ ഭൂരിപക്ഷം ഉണ്ടാവില്ലായിരുന്നു. പിന്നെ ഒരു മുന്നണി സംവിധാനത്തിൽ ചേർത്ത് നിർത്തുന്നതിന് പകരം ഒരു എല്ലാവരെയും അകറ്റുന്ന ഒരു തെറ്റിദ്ധാരണ ആൾക്കാരുടെ ഇടയിലും ഘടകകക്ഷികളുടെ ഇടയിലും ഉളവാക്കുന്ന ഒരു രീതിയാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഇറക്കുമ്പോൾ ഉണ്ടാകുന്നത്. പക്വതപരമായി യൂത്ത് കോൺഗ്രസ് പ്രസ്താവനകൾ ഇറക്കണം എന്നും യൂത്ത് കോൺഗ്രസ് അപേക്ഷിക്കുകയാണ് ഇവിടെ. പിന്നെ മുന്നണി വിപുലീകരണത്തിനെ കുറിച്ച് നേതാക്കന്മാർ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മുന്നണി വിപുലീകരണം എന്ന് അവരുടെ സ്റ്റേറ്റ് ലീഡേഴ്സ് പറയുകയും പ്രാദേശികമായി താഴോട്ട് വരുമ്പോൾ അവിടെയുള്ള ഘടകകക്ഷികളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് തികച്ചും ദുഃഖകരമാണ്. അത് യൂത്ത് കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗപ്പെടുത്തി Irinjalakuda Government Model Boys Higher Secondary സ്കൂളിൽ നിർമ്മിക്കുന്ന ലാബ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്ലാൻ ഫണ്ടിൽ നിന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രത്യേക ഇടപെടലിലൂടെയാണ് സ്കൂളിന് ലാബ് കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള ഒരു കോടി രൂപ അനുവദിച്ചത്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് മുന്നേറുന്ന നവകേരളത്തോടൊപ്പം ഇരിങ്ങാലക്കുടയും മുന്നേറുകയാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്ന ഒരു വളരെ പുഷ്കലമായ കാലം ഈ വിദ്യാലയത്തിനുണ്ട്.
ആ മഹിതമായ പാരമ്പര്യത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും തുടർച്ചയായ കണ്ണികളാണ് തങ്ങൾ എന്ന അഭിമാനബോധം കുട്ടികൾക്കുണ്ടാകണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരു സർക്കാർ വിദ്യാലയം എന്ന നിലയിൽ ഈ വിദ്യാലയത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും ഏറ്റവും ഗുണമേന്മയുള്ള അക്കാദമിക് അന്തരീക്ഷം ഇവിടെ നിലനിർത്തുന്നതിനും ജനപ്രതിനിധികൾ എന്ന നിലയിലും സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തം വഹിക്കുന്ന അധ്യാപക സമൂഹം എന്ന നിലയിലുമൊക്കെ ഇവിടെ സന്നിഹിതരായ എല്ലാ മുതിർന്നവർക്കും പ്രത്യേകമായ ഉത്തരവാദിത്തമുണ്ട്. തീർച്ചയായും അത് നിർവഹിക്കേണ്ടത് ഞങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു വലിയ ദൗത്യമാണ് എന്ന് തന്നെ കാണുകയാണ്. ഇന്നിപ്പോൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി ഗവൺമെൻറ് സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ബഹുദൂരം മുന്നിലെത്തിയിരിക്കുകയാണ്. ഏറ്റവും മികച്ച ക്ലാസ് റൂമുകളും അക്കാദമിക് ബ്ലോക്കുകളും ലാബ് കോംപ്ലക്സുകളുമെല്ലാം കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പൊതുവിദ്യാഭ്യാസ മേഖല സ്വന്തമായുള്ള സംസ്ഥാനം എന്ന നിലയിലുള്ള നമ്മുടെ പ്രൗഢിയും അഭിമാനവും വർദ്ധ വർദ്ധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺ ഞാറ്റുവെട്ടി അധ്യക്ഷത വഹിച്ചു. Principal M K Murali, Delhi Siju Yohannan, V Bhakthavatsalan, Sooraj Shankar, പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിമേഷ് പുഷ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇരിങ്ങാലക്കുട സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വെച്ച് നടത്തിയ സംസ്ഥാനതല സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. അമ്പത് സ്കൂളിൽ നിന്നായി ഇരുന്നൂറ്റി അമ്പതോളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. ആൺ പെൺ വിഭാഗങ്ങളിലായി അമ്പത്തി ആറ് കാറ്റഗറികളിലായാണ് മത്സരം നടത്തിയത്. തുടക്കക്കാരായ കുട്ടികൾക്ക് ബേസിക് സ്കേറ്റ്സ് ഉപയോഗിച്ചും മത്സരിക്കാൻ കഴിഞ്ഞു എന്നതായിരുന്നു ഈ മത്സരത്തിന്റെ പ്രത്യേകത. ആദ്യമായാണ് ബേസിക് സ്കേറ്റ്സ് ഉള്ള കുട്ടികൾക്കും മത്സരിക്കാൻ അവസരമൊരുങ്ങുന്നത്. മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനം നൽകി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് മെറിറ്റ് ട്രോഫിയും സർട്ടിഫിക്കറ്റും നൽകി. സമാപന സമ്മേളനം Irinjalakuda special branch D Y S P P R Bijoy ഉദ്ഘാടനം ചെയ്തു.
സ്കേറ്റിംഗ് ആണെന്ന് മനസ്സിലായി. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, കുറച്ച് പണിയിലായിരുന്നു. ആഹ് എന്റെ സന്തോഷം ആദ്യം ഞാൻ അറിയിക്കട്ടെ. കുറേ കുഞ്ഞുങ്ങളിങ്ങനെ വളരെ എനർജിയുള്ള കുറേ കുഞ്ഞുങ്ങൾ, നിങ്ങളിലൊക്കെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
രൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ സിജോ ഇരമ്പൻ അധ്യക്ഷത വഹിച്ചു. സ്പോർട്സ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് അഖിൽ അനിരുദ്ധൻ മുഖ്യാതിഥിയായിരുന്നു. Ward councillor Joseph Chacko, headmistress Reeja Jose, general convener Telson Kottoli, joint convener Shaju Parekkadan, അധ്യാപകരായ Jacob Alappad, Davis Chirayath, Bindu V Rappai, P T A president Ajo John എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.